നമസ്കാരം. UAE ദുരിതം വിതച്ച മഴ പതിയെ ശമിച്ചു വരികയാണ്. എങ്കിലും മഴയുണ്ടാക്കിയ ദുരിതം ഇനി മാറിയിട്ടില്ല. കഴിഞ്ഞ 75 വർഷത്തിനിടയിലെ റെക്കോർഡ് മഴയാണ് UAE കഴിഞ്ഞ ദിവസങ്ങളിൽ ലഭിച്ചതെന്നാണ് കാലാവസ്ഥാ വകുപ്പ് പറയുന്നത്. ദുബായ് നഗരത്തിൽ പലയിടത്തും വെള്ളക്കെട്ടുകളും രൂപപ്പെട്ടിരുന്നു. മിക്ക റോഡുകളിലും മഴവെള്ളം കെട്ടി നിൽക്കുന്നതിനാൽ പലയിടത്തും ഗതാഗത കുരുക്കും രൂക്ഷമാണ്. ഷാർജയിൽ വെള്ളക്കെട്ടിൽ നിരവധി വാഹനങ്ങൾക്ക് കേടുപാടുകളും സംഭവിച്ചു. ഈ ദുരിതങ്ങൾക്കിടയിൽ പ്രവാസികളെ ചേർത്ത് നിർത്തണമെന്ന് ആഹ്വാനം ചെയ്തിരിക്കുകയാണ് സിനിമാ നിർമ്മാതാവ് ആന്റോ ജോസഫ്. ഗൾഫിലെ ഒരു കട ഒരു ദിവസം അടഞ്ഞു കിടന്നാൽ, ഒരു കമ്പനി ഒരാഴ്ച പൂട്ടിയിട്ടാൽ കേരളത്തിലെ ഒരുപാട് അടുപ്പുകൾ അണയുമെന്നും അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് പേജിൽ കുറിച്ചു. ആന്റോ ജോസഫിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്. മരുഭൂമി എന്ന് വിളിപ്പേരുള്ള gulf നാടുകൾ മഹാപ്രളയത്തിൽ മുങ്ങിക്കിടക്കുകയാണ്. 75 വർഷത്തിനിടയിലുണ്ടായ ഏറ്റവും വലിയ പേമാരിയിൽ UAE പകച്ചു നിൽക്കുന്നു. സൗദിയും ഒമാനുമെല്ലാം മഴയിൽ വിറങ്ങലിച്ചു തന്നെ. വാട്സപ്പ് ഗ്രൂപ്പുകളിൽ കാണുന്ന ആഹ്ലാദഭരിതമായ മഴ നൃത്തങ്ങൾക്കും കാഴ്ചകൾക്കും അപ്പുറമാണ് യാഥാർത്ഥ്യം. ചെറിയ കടകളെ മുതൽ വൻ കമ്പനികളെ വരെ മഴ പലതരത്തിൽ ബാധിച്ചിട്ടുണ്ട്. ജനജീവിതം പൂർണ്ണമായും സ്തംഭിച്ചു. കാണുന്നതിനപ്പുറമുള്ള ഭയപ്പെടുത്തുന്ന മാനങ്ങളുണ്ട് ഈ പ്രകൃതി ദുരന്തത്തിന്. കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയുടെ നട്ടെല്ലാണ് gulf. അവിടെ ചെറിയൊരു കാറ്റുണ്ടായാൽ പോലും തകരുക കേരളത്തിലെ അനേകരുടെ സ്വപ്നങ്ങളുടെ ചീട്ടുകൊട്ടാരങ്ങളാണ്. അപ്പോൾ ഈ മഴ ഇവിടെ ഉണ്ടാക്കുന്ന ആഘാതം പറയേണ്ടതില്ലല്ലോ. ഇപ്പോൾ മഴ പെയ്യുന്നത് gulf നാടുകളിലാണെങ്കിലും മുങ്ങിപ്പോകുന്നത് കേരളമാണ്. നമ്മുടെ പ്രവാസി സഹോദരങ്ങൾ വിയർപ്പൊഴുക്കിയുണ്ടാക്കിയ സമ്പാദ്യവും അവരുടെ അധ്വാനവും മഴവെള്ളത്തിൽ ഒലിച്ചു പോകുന്നു. ഗൾഫിലെ ഒരു കട ഒരു ദിവസം അടഞ്ഞു കിടന്നാൽ, ഒരു കമ്പനി ഒരാഴ്ച പൂട്ടിയിട്ടാൽ കേരളത്തിലെ ഒരുപാട് അടുപ്പുകൾ അണയും. കുറെ കുഞ്ഞുങ്ങൾക്ക് പുതിയ കുപ്പായം എന്ന വാഗ്ദാനം ഇല്ലാതാകും. ആരുടെയൊക്കെയോ വീടുകളുടെ പണി പാതി വഴിയിൽ നിലയ്ക്കും. ഏതൊക്കെയോ വാതിലുകളിൽ ജപ്തി നോട്ടീസുകൾ പതിയും. കേരളം പ്രളയത്തിൽ മുങ്ങിയപ്പോൾ ഏറ്റവും കൂടുതൽ സഹായം പ്രവഹിച്ചതും പ്രവാസികളിൽ നിന്നാണ്. ഇപ്പോൾ അവർ പ്രളയ നടുവിലാണ്. നമുക്ക് ചെയ്യാനാകുന്നത് പ്രാർത്ഥന മാത്രമാണ്. നമ്മുടെ പ്രവാസി സഹോദരങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. അവരെയും പ്രാർത്ഥനയിൽ ഒപ്പം ചേർക്കാം. gulf പ്രളയത്തെ അതിജീവിക്കട്ടെ. അവിടെ വീണ്ടും ഒരുപാട് സ്വപ്നങ്ങൾ തളിർക്കട്ടെ എന്നുമാണ് അദ്ദേഹം കുറിച്ചിരിക്കുന്നത്.